എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. എണ്ണ വളരെ കുറച്ച് മാത്രം ചേർത്ത് ഉരുളക്കിഴങ്ങ് മുട്ടയും കൊണ്ട് തയ്യാറാക്കിയ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. നന്നായിട്ട് കനം കുറച്ച് ഇതാ ഈ ഒരു രീതിയിലാണ് ഇത് സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ രണ്ട് ഉരുളക്കിഴങ്ങും കനം കുറച്ച് നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൽ നിന്നും കുറേശ്ശെ അടുക്കി വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എത്രത്തോളം തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാമോ ആ ഒരു രീതിയിൽ വേണം ഇത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ. സ്ലൈസ് ചെയ്ത് വെച്ച പീസസ് ഒരു പത്തെണ്ണമൊക്കെ ഇതേപോലെ അടുക്കി വെച്ച് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ രണ്ട് ഉരുളക്കിഴങ്ങും സ്ലൈസ് ചെയ്ത് വെച്ചത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇത്രത്തോളം ഉണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഒരു വലിയ സവാളയുടെ പകുതി വളരെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചിക്കൻ ക്യൂബാണ്. ചിക്കൻ ക്യൂബ് ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില വളരെ ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് കോഴിമുട്ടയാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഉപ്പ് വളരെ കുറച്ച് മതിയാകും. അത് നോക്കി വേണം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ എല്ലാം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉണ്ണിയപ്പ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ ഉണ്ണിയപ്പ ചട്ടിയുടെ ഓരോ കുഴിയിലും കുറേശ്ശെ എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ കൂട്ട് ഇതേപോലെ ഓരോ സ്പൂണിലും കോരി ഓരോ കുഴിയിലാക്കി ഫില്ല് ചെയ്ത് കൊടുക്കാം. ഉണ്ണിയപ്പച്ചട്ടി നന്നായി ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് കൊടുത്തതിന് ശേഷം വേണം മുട്ട മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ കുഴികളും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ഇതേപോലെ വളരെ ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാ കുഴികളിലും മുട്ട മിക്സ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സ്നാക്കിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇത് എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് പരുവായി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കിയതിന് ശേഷം വേണം ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാൻ. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ തന്നെ ഇട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഒരു ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഈ ഒരു രീതിയിൽ എല്ലാം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. തിരിച്ചിട്ടതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ അതായത് സ്നാക്ക് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നും കുഴിയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഈ ഒരളവിൽ ഏഴ് സ്നാക്സാണ് ഇതിൽ നിന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്. വളരെ ഈസിയായി പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, കിടിലൻ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ നമുക്ക് ക്യാരറ്റോ ക്യാബേജോ അങ്ങനെയുള്ള ഏത് സാധനം വേണമെങ്കിലും ഇതിലേക്ക് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ മുട്ട അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. എത്രത്തോളം പരുവായി വന്നിട്ടുണ്ടെന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.